Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final game.
ചെറുതെടുത്ത മിഠായി. Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ അടുത്തുള്ളവരും ഫ്രണ്ട്സ് എല്ലാവരും കാണാൻ തുടങ്ങിയതുകൊണ്ട് വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് അതുകൊണ്ട് ചോദിച്ചു കിടന്നു, എങ്ങനെയുണ്ട് അസുഖം മാറി, വയ്യായൊക്കെ മാറിയോ എന്നൊക്കെ. മാറിയിട്ടുണ്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്ക് ചെറിയൊരു അബദ്ധം ഒന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പതിയെ പറയാം. എന്തായാലും വീഡിയോ ഇങ്ങനെ പോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി. എന്തായാലും ഏതെങ്കിലും ഒരു വീഡിയോയിൽ മണ്ടത്തരം എന്തായാലും കാണാണ്ടിരിക്കില്ലല്ലോ നിങ്ങൾ, എന്തായാലും പറയാട്ടോ. അപ്പോൾ ദാ നേരെ അടുക്കളയ്ക്കാണല്ലോ നമ്മൾ പോവാണ്. ഇന്ന് ഞാൻ ഹോളിലേക്കാണ് കേട്ടോ വന്നത്. അപ്പം എൻ്റെ വിചാരം ഇന്ന് കുറേ എനിക്ക് സമയമുണ്ടെന്നാട്ടോ. അപ്പം ഞാൻ ഇന്ന് മ്യൂസിക് ക്ലാസ്സിൽ പോകേണ്ട ദിവസമാണ്, സൺഡേ ആണല്ലോ പോവാറ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഈ ആഴ്ച ഉണ്ട്. അപ്പോൾ അതിന് പോകണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്കിന്ന് കുറേ സമയമുണ്ടെന്നൊക്കെ കേട്ടോ, ഞാൻ പതുക്കെ പറയാട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം ദിവാങ്കോട്ടൊക്കെ വൃത്തിയാക്കി ഇടുക. കാരണം ഇന്നലെ രാത്രിയിലത്തെ ശനിയാഴ്ച അറിയാലോ, കുട്ടികളുണ്ടെങ്കിൽ വീട് ഇത് ഇങ്ങനെ ഒതുക്കി വെച്ചതൊക്കെ അതേപോലെ എടുത്തിട്ട് പരത്തി ഒരുവിധമാക്കി തരും കേട്ടോ. അപ്പം എൻ്റെ മേശയൊക്കെ ആകെ കൊളായിരിക്കുകയായിരുന്നു. അപ്പം അത് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം. പിന്നെ അതാ എൻ്റെ ചെടീനെ രണ്ട് ദിവസം ഞാൻ പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനൊന്ന് ഉള്ളിൽ കയറ്റി വെച്ചു കേട്ടോ. ആ അത്യാവശ്യം വെയിൽ കൊണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇതാ ആദ്യം തൊട്ട് ഇനി കളിപ്പാട്ടങ്ങളൊക്കെ ഒതുക്കി വെക്കണം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ തന്നെയാ. അത് നീരവ് വീട്ടിലുണ്ടോ വീട് എന്താ പറയുക മറച്ചു വെക്കും. പിന്നെ എനിക്കിഷ്ടാട്ടോ ഇങ്ങനെ കളിക്കണതൊക്കെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കളിപ്പാട്ടങ്ങളും വെച്ച് കളി ഒതുങ്ങിയിരുന്ന് കളിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും പറയാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഡയറി സാധനങ്ങൾ, ഗ്ലാസ്, അത് ഇതെല്ലാം ഉണ്ട് മേശേമേ. പിന്നെ നീരവിൻ്റെ സർപ്രൈസുകളാണ് ആ പേപ്പറുകൾ, കടലാസുകളൊക്കെ ഇങ്ങനെ തിരിച്ച് മടക്കി വെക്കണത് അവൻ്റെ സർപ്രൈസുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്തിട്ട് പോവാണ്. പിന്നെ മേശയൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. തലേ ദിവസേ അവന് എന്തോ ഒരു പാത്രം കിട്ടി, അതിൽ കുറച്ച് വെള്ളവും പൂക്കൾ ഉള്ളിൽ വെച്ചിട്ടുണ്ടാണ്. അതൊക്കെ വെച്ചിട്ട് എന്തോ സോപ്പ്, നമ്മുടെ ഹാൻഡ് വാഷില്ലേ, അതൊന്ന് മിക്സ് ചെയ്തിട്ട് കറി വെച്ച് പിടിച്ചു വന്നു. അപ്പോൾ അതൊക്കെ മേശാമ്മ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാണ് തുടയ്ക്കേണ്ട ദിവസം, ഒന്നരാടാട്ടോ ഞാൻ തുടയ്ക്കാറുള്ളൂ. അപ്പോൾ ഇന്നൊന്ന് തുടയ്ക്കണം. അപ്പോൾ അതിനു മുന്നേ അലങ്കോലായി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ബൗള്, മീനിട്ട ബൗളൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ എനിക്ക് ആ അന്ന് പറ്റിയില്ല കേട്ടോ. അതും നാളേക്ക് അങ്ങനെ ആക്കാം. എന്നാലും കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നടന്നു കേട്ടോ. അത് ഞാൻ പറയാം. എന്നാലും ചില കാര്യങ്ങൾ നടന്നുമില്ല, അതും ഞാൻ പറയാം. ട്രൈപോഡൊക്കെ മാറ്റിയപ്പോഴേ ഒരു ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടണില്ല ട്രൈപോഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക മറക്കുക അതൊക്കെ ഉണ്ട്. കുറച്ച് പരിപാടികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അത് കാറ്റത്ത് വീഴുണ്ടായിരുന്നു, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യത്തെ ട്രൈപോഡ് ഒരു സുഖമില്ലാന്നേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കണതിൻ്റെ ഒന്നുമില്ല കേട്ടോ. അഡ്ജസ്റ്റ്മെൻറ്റ്, അതിലത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക മറക്കുക, അതൊക്കെ എനിക്ക് ഒരു സുഖം കിട്ടണില്ല എന്നേ. അപ്പോൾ മറ്റേ ട്രൈപോഡിനെ മിസ് ചെയ്യണു. ഞാൻ വേഗം അടിച്ചു വാരി എടുത്തു കേട്ടോ. ഇനി നമുക്ക് ചായയും കൂടെ റെഡിയാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ രണ്ട് മനസ്സായിട്ടാണ് നിൽക്കണത്. എന്തായാലും ഞാൻ ചായ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ തുടയ്ക്കാൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഇടയിൽ ന്യൂസൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പം അടുത്ത് ഞാൻ ന്യൂസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
അടക്കം ഇതോടുകൂടിയാണ് അദ്ദേഹം മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നത്.
ഞാൻ വേഗം തുടയ്ക്കാനൊക്കെ ഇറങ്ങിട്ടോ. അപ്പോൾ ഇതാ അടുക്കള തുടച്ച് ഹോളിലേക്ക് കിടക്കുമ്പോഴും നീരവ് എണീറ്റു കേട്ടോ. പിന്നെ അവനൊന്ന് അവനോട് അവിടെ കിടന്നോളാൻ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും തുടച്ചു.
ഗുഡ് മോർണിംഗ്. നോക്കിയേ, ആരത് ആരത് ഇതെന്ത് പിടിക്കേ? ആരത്? Good morning. അഞ്ചു മിനിറ്റ് കൂടി കിടന്നോട്ടോ. ഉം. നേരത്തെ ഒന്ന് എണീറ്റോട്ടോ, നേരത്തെ തന്നെ എണീറ്റേക്കണം കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ് തല ഒന്ന് നീക്കിയേ. സുന്ദരിയാണോ ഒന്ന്? അയ്യോടാ, ഇതിന്റെ കയ്യൊക്കെ ഇങ്ങനെ ചൂന്നിരിക്കണ്, അമക്കി വെച്ചിട്ടാവൂല്ലേ? എന്ത് ഇവിടെ ഇനി എവിടേക്കുള്ളത്?
അമ്മ നോക്കിയാ ഇതെന്താണ്?
ഉം, ഞാൻ ഇവിടെയൊക്കെ നോക്കി കാണാം.
അവനവിടെ കിടത്തിയിട്ട് ഞാൻ പിന്നെ വേഗം തുടയ്ക്കാൻ വന്നു കേട്ടോ. വേറെ ഒന്നുമില്ല ചോദിക്കണത്, അവൻ്റെ ആ മീൻ പിടിക്കണ ആ സംഭവം ഉണ്ടല്ലോ, ഒരു പ്ലേ സെറ്റ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ചൂണ്ടയുണ്ടായിരുന്നു. ചൂണ്ടയുടെ ഉള്ളിലൊക്കെ വെറുതെ ഒരു കുഞ്ഞു കഷ്ണം മാഗ്നറ്റ് കുത്തിക്കയറ്റി വെച്ചേക്കാം കേട്ടോ. അതൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് അഴിഞ്ഞു പോർന്നു കിടന്നു. അപ്പോൾ മൂന്നെണ്ണം അഴിഞ്ഞു പോന്നപ്പോൾ അത് മൂന്നെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് അവ അവിടെ ഇത് കളിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഒന്ന് തിരികെ വെക്കാൻ നോക്കിക്കോ, അല്ലെങ്കിൽ അത് കാണാണ്ടാവും കാണാണ്ടാവും എന്ന് പറയണ കേൾക്കാണ്ട് കളിച്ച് കളിച്ച് ലാസ്റ്റ് എവിടെയോ ഏതോ ഒരു മാഗ്നറ്റിൻ്റെ അല്ല ഈ ഒട്ടിപ്പിടിക്കണ കാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അത് ഒട്ടിപ്പിടിച്ചു തോന്നുന്നു. അത് എന്നോട് രാവിലെ തന്നെ അടിച്ചു വാരി കണ്ടുപിടിച്ച് തരാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ലക്ഷ്യത്തിലും കൂടി കേട്ടോ ഞാൻ അടിച്ചു വാരാൻ ഇറങ്ങിയത്. പക്ഷെ കിട്ടിയില്ല. അപ്പം ഞാൻ അവനോട് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പ്ലാന്റ്സിൽ ഇതായിരുന്നു മെയിൻ കാര്യം കേട്ടോ എനിക്ക് പുറത്തിറങ്ങി ചെയ്യാനുള്ളത്. ഇതിലൊക്കെ എൻ പി കെ കുറച്ചിട്ട് കൊടുക്കാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആറ് മാസം കൂടുമ്പോൾ ഒരു നുള്ള്. ശരിക്കും ഇത് പൂക്കളൊക്കെ ഉണ്ടാവണ ചെടികൾക്കാണ് ആവശ്യം. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തു. അത് ഇടുമ്പോൾ ചെറിയൊരു മാറ്റം പോലെ കാണുന്നുണ്ട്. പിന്നെ എനിക്ക് പുതിയ പുതിയ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ പുതിയതായിട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. എന്നാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ മാറ്റമുണ്ട് ചെടികൾക്ക്. അപ്പോൾ ഓരോ നുള്ളു വെച്ചിട്ട് എല്ലാ ചെടികളുടെയും മണ്ണൊക്കെ ഒന്ന് ഇളക്കി എടുത്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കണം, ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നല്ല മാറ്റമുണ്ട്. പിന്നെ ആ വെള്ളച്ചട്ടിയില്ലേ, അത് ഞാൻ അതിൽ വേറെ നീതു എന്ന് ഒരു ദിവസം എനിക്ക് തന്ന ചെടിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി മാറ്റി വെച്ചാൽ മതി, അത് വലിയ ചട്ടി ആയതുകൊണ്ട് അതിലേക്ക് വേറൊരു ചട്ടി ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ആ ചട്ടി ഞാൻ അഴിച്ചു. തീ ഒരു ചട്ടിയായിരുന്നു കേട്ടോ അതിലിരുന്ന് കിടന്നത്. അപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് മണി പ്ലാന്റ് ഇല്ലേ, അതിൻ്റെ ചട്ടി ഭയങ്കര മോശമായിട്ട്, പക്ഷേ ചെടി കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ അത് ഇറക്കി വെച്ചു. ഇതൊന്ന് വെയിലൊക്കെ കൊണ്ട് പുതിയ ഇലകളൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങോട്ട് ഇറക്കി വെച്ചേക്കണ്. അങ്ങനെ നിൽക്കുമ്പോഴാ അതാ നീരവ് എണീറ്റിട്ടുണ്ട്.
Hi, good morning Neeru. Good morning.
Morning. ഇത് എപ്പോ വെച്ചതാ?
അച്ഛൻ മേടിച്ചതാ. ഇങ്ങനെ മണ്ണ് ട്രൈപ്പോഡ് തുടങ്ങാൻ വീഴും കേട്ടോ.
ആ.
മണ്ണ് ഇളക്കി കൊടുത്തിട്ടേ.
അല്ല, ഇതാര് വെച്ച് തന്നതാണ് ആ സാധനം?
അച്ഛൻ അച്ഛൻ പോണ സമയത്ത് മേടിച്ചതാണേ. അച്ഛൻ പറഞ്ഞേ ചെടികൾക്കൊക്കെ ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ, ഒരാറോ മാസമൊക്കെ ആവാറായിണ്ടല്ലോ. ഞാൻ വിചാരിച്ചു ഇന്ന് ഇതൊക്കെ ഇടാന്ന്.
ആ. ഇതൊന്നും വന്നിട്ടില്ലല്ലോ, ചെടി വന്നിട്ടില്ലല്ലോ ഇതില്.
ഇതില് ഒരു മുള വരുന്നുണ്ട്.
ഉണ്ടാക്കുന്നത് കൊറേ പച്ചക്കറി ഉണ്ടാക്കല്. അല്ല, ഇത് പ്ലാസ്റ്റിക് അല്ല, പ്ലാ
ഈ ചട്ടി ഒരു ഭംഗിയില്ല അല്ലേ?
ആ
നമുക്ക് ഇത് മേടിക്കാം.
ആ നടയെ പുറത്ത് നടക്കണോ? ആ ആ
ഇതിനാണ്
ഏ അതെന്താ? ആ ഇപ്പൊ തണുപ്പൊന്നുമില്ല, തണുപ്പൊക്കെ മാ- ഇതിന്റെ ഇതിന്
നനവുള്ളതിനൊന്നും ആ അതിന് കിട്ടൂടാ.
അങ്ങനെ എൻ പി കെ ഒക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു കേട്ടോ, നനവില്ലാത്ത ചെടികൾക്ക്. അപ്പോൾ അത് ആക്കി നിൽക്കുമ്പോഴാണ് ഈ കറുത്ത ചട്ടിയിൽ അതെനിക്ക് ഇവിടെ വെക്കുമ്പോൾ ഒരു ഭംഗി തോന്നാത്ത പോ ഭംഗിയില്ലാത്ത പോലെ. അപ്പോൾ അവിടെയുള്ള വേറെ ചട്ടി, വെള്ള ചട്ടി ഇങ്ങോട്ട് ഡയറക്റ്റ് വെയിൽ കൊള്ളണോണ്ട് അതിൽ ഭയങ്കര എന്താ പറയുക, വെയിൽ അങ്ങനെ തട്ടാൻ പാടില്ലാത്ത ചെടികളായിരിക്കണം വെള്ള ചട്ടിയിൽ. അതുകൊണ്ട് ഞാൻ അത് വെച്ചില്ല. എന്നിട്ട് ഈ ചെടി ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് സനേഷാനും ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ അതും ഒരു ഒരു സെറ്റാവണില്ല അല്ലേ. എനിക്ക് വെള്ളച്ചട്ടി ഭയങ്കര ഇഷ്ടമായി. അങ്ങനത്തെ ഒരു ചട്ടിയും കൂടെ മേടിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലുണ്ടാകുന്ന വേറൊരു മറ്റേ ഒരു പച്ച ഇല ഉണ്ടായിരുന്നില്ല, അത് ഞാൻ ഉള്ളിൽ കയറ്റി വെച്ചു.
അല്ല, ഈ രണ്ട് സൈഡും മുറിക്കണം.
ഇനി ഒരു തെങ്ങ് പോലത്തെ ഇലയൊക്കെ ഉള്ളതില്ലേ, അത് ഇരിക്കുന്നുണ്ട്. അത് ഉള്ളിൽ കയറ്റി വെക്കണം. അത് രണ്ട് ഇലയൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചു. ഉള്ളത് തന്നെ ഒന്ന് തളിർത്തൊന്ന് ശരിയാവട്ടെ വെയിലൊക്കെ അടിച്ചിട്ടേ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ വലിയ ത അല്ല തണുപ്പല്ല, വെയിൽ തട്ടാത്ത സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം തണലുള്ളതുകൊണ്ടേ അവിടെ ഒന്ന് ശരിയായിക്കോളും. പിന്നെ ഞാൻ എന്താ ഇത് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണേ. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു പണി അല്ല ഒരു ഇത് പറ്റീന്ന്, അത് ഞാൻ പറയാം കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മുന്നത്തെ ക്ലാസ് മുന്നത്തെ പ്രാവശ്യമായിരുന്നു ക്ലാസ്. അപ്പോൾ ശനി ഞായറും ഉണ്ടായിരുന്നു കേട്ടോ ക്ലാസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച പോയില്ലല്ലോ. അപ്പോൾ ആ ടച്ച് അങ്ങോട്ട് പോയി തോന്നുന്നു. മുന്നത്തെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച പത്ത് മണിക്കായിരുന്നു കേട്ടോ. സാധാരണ ഒമ്പത് മണിക്കാണല്ലോ ക്ലാസ് വയ്ക്കാറ്. അപ്പോൾ ഞാൻ ആ പത്ത് മണി എന്നുള്ള മന ഇതാണ് ചിന്തയാണ് മനസ്സിൽ. അതുകൊണ്ട് ഞാനിങ്ങനെ തട്ടിമുട്ടി നിൽക്കുക. എന്നോട് കുട്ടി വന്ന് ചോദിക്കണുണ്ട്, അമ്മ ഒമ്പത് മണിയാവാറായില്ലേ, നമുക്ക് പോണ്ട പോണ്ട, ഇല്ലടാ സമയമായിട്ടില്ല, പത്ത് മണിയാവാറാവട്ടെ എന്നിട്ട് പോവാന്നൊക്കെ ഞാൻ പറയണത്. പത്ത് മണിയാവാറായപ്പോൾ റെഡി ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താ കാര്യം, അല്ല ഒമ്പതേ മുക്കാലിനായിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞു. പക്ഷേ കാര്യമില്ലല്ലോ, പത്ത് മണിക്ക് ക്ലാസ് തീരും. അതുകൊണ്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് രാവിലെ തന്നെ.
വെക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ട് വെച്ചതാ, നിനക്ക് ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
ആ ആ ഇത്
നിനക്കപ്പം ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
കാശ് ഉണ്ടാവുന്നു.
ഉം.
ഇതൊന്നും എന്റെ വായിലും കൊള്ളില്ലേ? ഇത് ഈ വലിയ കിട്ടണ.
ഈ സേമിയ ഞാൻ അങ്ങനെ മുഴുവനായിട്ട് മേടിച്ചിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ ഒരെണ്ണം മേടിക്കണം. വീട്ടിലൊക്കെ മേടിക്കണം, അമ്മയൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്തിരി മെനക്കെട്ട പണി പണിയാണ് കേട്ടോ ഇത്. അതായത് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ എല്ലായിടത്തും അങ്ങോട്ട് തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അടിച്ചു വാരി തുടച്ചിട്ടല്ലോ. അതുകൊണ്ട് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ താഴെ വീഴുമ്പോൾ എന്തോ ഒരു വിഷമം. എന്നാലും ഞാൻ പൊട്ടിച്ചു, വേഗം ചടപടയെന്നാക്കിയിട്ടാണ്.
അപ്പൊ നാളേക്ക് ഇതുണ്ടാക്കാൻ നോക്കുമ്പോ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. നാളേക്ക് ഇതുണ്ടാക്കാൻ നോക്കുമ്പോ ഇതുണ്ടാവില്ലല്ലോ.
റോസ്റ്റഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അത് വറുത്തൊക്കെ എടുക്കണമല്ലോ. അപ്പം ഞാൻ അതിന് പാനിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സബോള. ഇതിൻ്റെ ഇടയിലേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സബോള എടുക്കാൻ നീരവനൊന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഫ്രീസറിൻ്റെ ആ ബട്ടണില്ലേ അതൊന്ന് ഓഫ് ചെയ്തിട്ടു. നിറച്ച് ഐസ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പോൾ അതൊന്ന് അലിഞ്ഞ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതേപോലെ ആയിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ അലിഞ്ഞ് കുറേ എണ്ണം ഇങ്ങനെ താഴത്തേക്ക് വീണിട്ടേ താഴെയുള്ള പച്ചക്കറികളൊക്കെ ഐസായിട്ടിരിക്കുന്നുണ്ട് അതിൻ്റെ മുകളിലേക്കൊക്കെ വീണിട്ട്. അപ്പോൾ അവനോട് പച്ചക്ക അല്ല പച്ചമുളകും സബോളയും എടുക്കടാന്ന് പറഞ്ഞപ്പോൾ അവ അത് നോക്കിയിരുന്നു. ഞാനാണെങ്കിൽ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം പോയി എടുത്തു കേട്ടോ. അതിന് കരച്ചിലൊക്കെ ആയിട്ട് അവിടെ ഒരാൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ലേ പറഞ്ഞു. എന്നിട്ട് ഞാൻ സബോള അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഒന്നുകൂടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ഒന്നുകൂടെ എടുക്കാൻ പറഞ്ഞപ്പോൾ അതിന് വേറെ സങ്കടം. ആകെ കുട്ടി സങ്കടവും കരച്ചിലൊക്കെ. എനിക്കാണെങ്കിൽ ദേഷ്യം വരാൻ തുടങ്ങി. വെറുതെ ഇങ്ങനെ കരച്ചി കരച്ചിൽ അവന് കുറച്ച് കൂടുതലാണ്. അപ്പം ഞാൻ അവനോട് ഹോളിൽ പോയിരുന്ന് കരഞ്ഞോളാൻ പറഞ്ഞു. എത്ര പറഞ്ഞിട്ടും നിർത്തണില്ല. അപ്പോൾ അവിടെ പോയിരുന്ന് കരഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് വെറുതെ ചീത്ത കേൾക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് ഇതാ ഞാൻ കടുക് ഉലുവ ഉലുവയില്ല ഉഴുന്നൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് സബോളയും പച്ചമുളകൊക്കെ ഇട്ടു.
മെല്ലായിട്ടാ വായ പൊട്ടു.
എന്നിട്ട് അതൊന്ന് മൂത്തപ്പോൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ അതേപോലെ കേട്ടോ, ഉപ്പും ഒക്കെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് തിളച്ചു. അപ്പോൾ സേമിയയില്ലേ അതുകൂടെ ഇട്ടു കേട്ടോ, വറുത്ത് വെച്ചത്. ഇനി അത് ഒന്ന് ആവട്ടെ. ആ നേരം കൊണ്ട് നീരവനെ പല്ലേപ്പിക്കാൻ നിർത്തി. ഇനി എണ്ണയൊക്കെ തേപ്പിച്ചിട്ടൊന്ന് കുളിപ്പിച്ചെടുക്കാൻ പോവാ കേട്ടോ. ആരെങ്കിലുമൊക്കെ പറയാറുണ്ട് വീഡിയോയിൽ നീരവിൻ്റെ വിശേഷങ്ങൾ വർത്താനങ്ങളൊക്കെ ഇട്ടോളൂ എന്നൊക്കെ. പക്ഷേ ഞാനിങ്ങനെ ഒന്നല്ലെങ്കിൽ റേഡിയോ അല്ലെങ്കിൽ ടി വി, ഇപ്പോൾ ഇതാ ന്യൂസ് ഇങ്ങനെ സൗണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ സൗണ്ടാവുമ്പോൾ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരണോണ്ട് ഞാൻ ഒക്കെ ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അവൻ്റെ സംസാരം കുറച്ച് കഴിഞ്ഞാൽ കളിക്കണമൊക്കെ കാണിച്ചു തരാം. അങ്ങനെ എണ്ണയൊക്കെ തേപ്പിക്കുകയാണെങ്കിൽ ചെവിയിലും മുഖത്തൊക്കെ. അവനിഷ്ടമല്ല മുഖത്ത് കണ്ണിൻ്റെ അവിടെ നിന്ന് എണ്ണ തേക്കണത്. പക്ഷെ ഞാൻ എനിക്ക് മുഖമൊക്കെ ഒന്ന് തിളങ്ങി കാണാൻ എണ്ണയൊക്കെ തേക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ കുട്ടികളെ. അപ്പോൾ അവനൊന്ന് കുളിപ്പിച്ചെടുത്തു. പിന്നെ ദാ ഞാനും കുളിച്ച് വരുമ്പോഴേക്കും നമ്മുടെ സേമിയ അങ്ങോട്ട് വെന്തു. ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു കേട്ടോ. അത്ര നേരം ഞാനൊന്ന് കുളിക്കാൻ പോയല്ലോ അതുകൊണ്ട്. എന്നിട്ട് സേമിയൊക്കെ ഒന്ന് ഇളക്കിയെടുത്തു. നല്ല ചൂടുണ്ട്, പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ സേമിയ കുറച്ചും കൂടെ ടേസ്റ്റ് മറ്റത് മേടിക്കണേക്കാളൊന്നും എനിക്ക് തോന്നി. അങ്ങനെ പാട്ട് ക്ലാസ്സിലേക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പോകാനൊന്നും പറ്റില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും പാട്ട് ക്ലാസ്സിലേക്ക് പോകണ്ടേന്നുള്ളതാ. വേഗം വിളക്കൊക്കെ വെച്ചു. പിന്നെ ദാ നീരവ് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് കിണ്ടിയിൽ വെള്ളമൊക്കെ കൊണ്ടുവരാവനാട്ടോ. അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് റെഡി ആയപ്പോഴാണ് ആകെ ഇതായി ശോകാവസ്ഥയായിട്ട്. അപ്പോൾ ഞങ്ങൾ കടയിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. പഞ്ചസാരയൊക്കെ തീർന്നിട്ടുണ്ട്. കുട്ടിയാകെ കരച്ചിലൊക്കെ ആയി. അവൻ്റെ ഒന്ന് വാശിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും റെഡി ആയില്ലേ. അപ്പോൾ പുറത്തേക്കൊന്ന് ഇറങ്ങാൻ വെച്ചിട്ട് പഞ്ചസാരയൊക്കെ മേടിക്കാൻ വന്നാട്ടോ. അപ്പോൾ ബൺ മാസ്ക പറഞ്ഞിട്ടൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ കെ എസ് കെയിലെ ഹോൾസെയിൽ റേറ്റാണ്, ഒരു മൂന്നോ നാലോ രൂപ കുറഞ്ഞ അത്ര ആയില്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് കയറിയതാട്ടോ. അപ്പോൾ നമ്മുടെ മിഠായി മീറ്റില്ലേ അത് മേടിക്കണം, ബൺ മേടിക്കണം, ആ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ പഞ്ചസാര എടുത്തപ്പോൾ അര കിലോനായി പോയി, ഒരു കിലോ എടുക്കാൻ വന്ന കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ പിടുത്തം എല്ലാം കാരണം ചില സമയത്ത് എൻ്റെ കിളി പോകാറുണ്ട്. അപ്പോൾ അര കിലോനാക്കി എടുത്തു. പിന്നെ കുഞ്ഞി പപ്പടം കണ്ടപ്പോൾ അതും കൂടി എടുത്തു കേട്ടോ. എന്തായാലും സ്കൂളിലേക്ക് കൊടുത്തു വിടാമല്ലോ കാച്ചിട്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദാ മിഠായി മീറ്റൊക്കെ നോക്കാനുള്ള പരിപാടിയാണ്.
ആ ചെറുതെടുത്ത മിഠായി അതല്ല, ഇത് ഇത്
ആ ടൈലല്ലേ ഇത്? ആ
ഇത് വലുതാ ചെറുതോ? ചെറുതല്ലേ? ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ പണ്ട് കുടിച്ചിട്ടുണ്ട്. ഇതുപോലെ പെപ്സപ്പ് ഉണ്ടാക്കും ഉണ്ടാക്കില്ല
കുറച്ചായി പറയണു അവന് കൂൺ കറി വെച്ച് തരണമെന്ന്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഷോപ്പുകളിലൊന്നും വന്നിട്ടില്ല. അപ്പം നേരെ വീട്ടിലേക്ക് പോന്നു. പോരണ വഴിക്ക് നമ്മുടെ അമ്പത് രൂപയുടെ പച്ചക്കറി കിറ്റില്ലേ, അതുകൂടെ മേടിച്ചു കേട്ടോ.
എന്നാ കഴിഞ്ഞില്ല, കട്ടൊക്കെ തൂത്ത് കൊണ്ട് പോയി.
കല്ലൊക്കെ പോയോ?
ദേ താഴെ.
ഇവിടെ ഇട്ട് പോയി. ആ.
അല്ലത് വേറെയാ. അകത്ത് വേറെ, ആ- ആ ഭാഗം പോയിട്ട് വേറെ കല്ലേ.
വേറെ കല്ല്.
അതേപോലത്തെ സെയിം ഗ്രൂപ്പിക്ക്
ഏ, ഇതൊക്കെ ആരൊക്കെ പെറുക്കി വെച്ചങ്ങനെ? കറിയിലിടാനോ? എന്നാ അഞ്ചാറും കൂടിയും പെറുക്കി കൂടെ, എന്നാ നല്ല സ്വാദുണ്ടാവും.
കൊറേ നേരം ഇട്ട് അതിലേക്ക് നിറച്ചത്.
നടക്കാൻ
അപ്പൊ അപ്പൊ ഉണ്ടാക്കാൻ പറ്റില്ല.
ഒരു ഇത്ര ഉണ്ടാക്കിയെന്ന് ഇത്ര പെറുക്കി ഞാൻ പെറുക്കി തരണോ? കറി വെക്കാൻ ഉണ്ട്.
വേണ്ട, ഇത് മതി.
നോക്കട്ടെ.
അങ്ങനെ അവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നാളെയാണ് നീരവിൻ്റെ നമ്മുടെ ഇംഗ്ലീഷും മലയാളമൊക്കെ റൈമില്ലേ, അതിൻ്റെ സ്ക്രീനിങ് വരണത്. അപ്പോൾ അതൊന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണേ.
Ready, one two three start. Clap your hands, clap your hands, listen to the music and hands.
Clap your hands, clap your hands, listen to the music and clap hands, stamp your feet, stamp your feet, listen to the music and clap your feet.
Stamp your feet, stamp your feet, listen to the music and stamp your feet. Turn around, turn around, listen to the music and turn around.
Turn around, turn around, listen to the music and turn
Jump up high, jump up high, listen to the music and jump up high.
around. High, jump high, listen to the music.
ഇനി നീരവ ഒറ്റയ്ക്ക്
Clap your hands, clap your hands, listen to the music and clap your hands.
ഇങ്ങോട്ട് നീങ്ങുന്നു.
The, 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 the,
Stamp.
stamp your feet, stamp your feet, listen to the music and stamp your feet. Turn around, turn around, listen to the music and turn around. Jump up high, jump up high, listen to the music and jump up high.
ഇനി മലയാളം പാടാം. ഉം.
മീനേ മീനേ ഇങ്ങട് വാ.
കരിമീനെ മീനെ മീനെ കരിമീനെ എന്നാളിക്കിരി മേലാത്ത ചൂണ്ടെത്തു പിടിക്കുന്ന കൊട്ടയിലാക്കി പോകുന്ന വെട്ടി വെട്ടി നുറുക്കുന്ന ഉപ്പും മുളകും തേക്കുന്ന ചട്ടിയിലിട്ട് വറുക്കുന്ന നുള്ളി നുറുക്കുന്ന മീനെ.
ആ
ആദ്യം പച്ചെടുക്കാം. പച്ച ഡാർക്ക് പച്ച. അയ്യോ, ഡാർക്കില്ലാത്ത പച്ച, വൈറ്റ് പച്ച.
ഇങ്ങനെയല്ല, മര്യാദക്ക് പിടിക്കും,
അപ്പൊ അത് അങ്ങനെ ആവൂലേ?
ചൂണ്ടയിട്ട് പിടിക്കും. ഏ
ആദ്യത്തെ വീട് കിട്ടി. ഇതിരിക്ക. ആ
എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്ക് ബർത്ത്ഡേക്ക്, അല്ല കുട്ടികൾ ബർത്ത്ഡേക്ക് എല്ലാ കുട്ടികൾക്കും കൊടുക്കണതാണ് പെൻസിൽ. ഇങ്ങനത്തെ പെൻസിലിൻ്റെ കളക്ഷൻ ആയിട്ടുണ്ട്.
എന്നാ പിടിച്ചോ, പൊട്ടി
ഇന്ന് കറി വെക്കാനുള്ളതായി. ഇത് വറക്കണോ?
വറുത്താ മതി.
അതെ,
ഓ, അഞ്ച് രൂപയ്ക്കാട്ടോ.
അഞ്ച് രൂപ.
ഒരു മണി തരാം. ദേ എന്നാ
അതെ, ഒരു മീൻ കൊണ്ട് എന്താവാനാ? രണ്ട് മീൻ. ഇനി കറി വെക്കാൻ,
കളിപ്പിക്കാനോ
കറി വെക്കാൻ രണ്ട് മീൻ തരുമോ ചേട്ടാ?
തരാം.
മീൻകാരാ മീൻകാരാ നീരവ് മീൻകാരാ, കറി വെക്കാൻ.
ഒരു മീൻ കൂടി വേണം.
ഇത് ഫിലോപ്പിയ.
ആ ആ
ഈ മത്തി മതി ചേട്ടാ, കറി വെക്കാൻ മത്തി തരുമോ?
ആ മത്തി തരാം. ദേ മത്തി
ഒരെണ്ണം പോരാ, അര കിലോ വേണം.
അര കിലോ. അര കിലോ അതിന് ഒരെണ്ണം കൂടി.
ഫ്രഷാ, ഇപ്പൊ ചൂണ്ടിയിട്ട് കയ്യോടെ തരണതാട്ടോ.
ആ ആ ഫ്രഷ് തന്നെയാ.
ആ ഇത് അര കിലോ ഇല്ലല്ലോ ചേട്ടാ.
ആ
ആ പച്ച എല്ലാം എടുത്ത് തരുമോ? എന്നാലേ അര കിലോ ആവുള്ളൂ. എന്ത് സിമ്പിളായിട്ടാ ചേട്ടൻ ചൂണ്ട. ചേട്ടാ എവിടെന്നാ ചൂണ്ടയിടാൻ പഠിച്ചേ?
ഞാൻ ഇങ്ങനെ തന്നെ പഠിച്ചതെന്ന്
അത് ശരി. ഓ ചേട്ടാ വേഗം അര കിലോ എടുക്കുവോ? ഉച്ചയാവാറായി, കറി വെക്കാനുണ്ട്.
എടുത്തതേ.
ഇതിലാകെ നാലെണ്ണം ഉള്ളൂ. ചേട്ടൻ അര കിലോ തൂക്കറിയില്ലേ?
അടിക്കല വന്നത് കുറവായിരുന്നു
കൊറേ വേണം. രണ്ടെണ്ണം കൂടി ഇട്ട് തരുമോ?
അല്ലല്ലോ.
നമുക്ക് ഈ മീൻകാരനെ പറ്റിക്കാം.
യോ ഒന്നും കൂടി വേണം. പോയതേ
ഒരു പച്ച, രണ്ട് മൂന്ന് പച്ചയും കൂടി ഇല്ലേ? അത് പറയല്ലേ ഒരു കിലോനാ പറ. ആ മതി ചേട്ടാ, അര കിലോനായിട്ടുണ്ട് കേട്ടോ.
ദേ
എന്നാ പിന്നെ ഒരു കിലോ എടുത്തോ ചേട്ടാ.
ഒരിക്കലും എടുത്തു.
ആ രണ്ട് പച്ചയും കൂടി ഇട്ടാ ഒരു കിലോനാവും.
എത്ര ചേട്ടാ ചാളക്ക് വില?
ആ
എത്ര വില?
പത്ത് രൂപ.
പത്ത് രൂപയുള്ളൂ. ഹായ്, ഈ ചേട്ടാ സൂപ്പറാ.
ആ
അപ്പൊ കറി വെക്കാനും മീനായി.
ആ
ഇത് ഇത് നാലും വറക്കാം, ഇത് കറി വെക്കാം അല്ലേ?
ആ
എന്നാ പത്ത് രൂപ. അപ്പൊ ശരി കേട്ടോ.
ആ
അങ്ങനെ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചിരുന്നിട്ട് പിന്നെ സ്കൂളിലേക്കുള്ള ഷൂ ഒക്കെ കഴുകാനുള്ള സമയം ഞായറാഴ്ച തന്നെ കഴുകിയിട്ടാ. പൊട്ടത്തരം പറ്റിയതുകൊണ്ട് ഉണങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല തിങ്കളാഴ്ചത്തേക്ക്. പിന്നെ മഴയൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് മറ്റേ ചെരുപ്പ് ഇട്ട് കൊടുക്കാമെന്നും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നിറച്ചഴക്കുണ്ടായിരുന്നു. പിന്നെ ശനിയാഴ്ച ഓർമ്മയുണ്ടായില്ല. കുറച്ച് നേരം അവൻ കഴുകാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവൻ്റെ കാര്യം സാധിക്കട്ടെ, എന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വെള്ള ഷൂവും കഴുകാണ്ട്. അപ്പോൾ എല്ലാം കൂടെ എനിക്കും പറ്റില്ല, കൈ കഴുകിയല്ലോ ഉരച്ചൊരച്ചിട്ട്. അപ്പോൾ അവന് പറ്റണ കഴുകിക്കോട്ടെ വെച്ചു. പിന്നെ ഞാൻ അവന് ഇങ്ങനെ ലേസും സാധനങ്ങളൊക്കെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ഉള്ളിലത്തെ സ്റ്റിക്കർ പോലത്തെ സാധനമൊക്കെ അതിന്ന് ഇതാക്കി എടുത്തിട്ട് പിന്നെ ലേസൊക്കെ പുറത്തേക്ക് എടുത്തിട്ടാണല്ലോ ഉരയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാന്നൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ അവന് കൈ കഴിക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കഴുകിട്ടോ. പിന്നെ അവസാനം ലേസ് അവൻ ഉരച്ചു. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കഴുകി ആ ഒരു പരിപാടി തീർത്തു. ഇനിയിപ്പോൾ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, മീൻ കറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് പ്രത്യേകിച്ച് കാണിക്കണമൊന്നുമില്ല. ചോറ് വെക്കാൻ വേണ്ടി അടുപ്പ് അടുക്കളയിൽ അധികം നിന്നിട്ടുമില്ല കേട്ടോ. ഇതിന് നിന്നു നേരെ ചോറ് വെന്തപ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കുക ചെയ്തത്. മീൻ കറി ഉണ്ടല്ലോ, അതുകൊണ്ടായില്ല കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇനി വിശേഷങ്ങളൊന്നുമില്ല. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചധികം കാര്യങ്ങളുണ്ട്, ഹോംവർക്കും. അപ്പോൾ ഇനി തട്ടിമുട്ടി നിൽക്കാൻ സമയമില്ല. അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ ആ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.
ബൈ.
അയ്യോ, നാളെ പുതിയ വിശേഷങ്ങളായിട്ട് പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.
Bye. Bye. Signing out.
Out.
<laughs>